അഭിവന്ദ്യനായ ക്രിസോസ്റ്റം തിരുമേനിയുടെ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സായാഹ്നമാണിത്. തൻ്റെ ജീവിതം തന്നെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സന്ദേശമാക്കി മാറ്റിയ തിരുമേനിയുടെ ഓർമ്മക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം സമ്മാനിക്കാൻ ക്ഷണിച്ചു എന്നുള്ളത് തന്നെ ഏറ്റവും അഭിമാനകരമായ കാര്യമായി കാണുകയാണ്. ആ പുരസ്കാരം ലഭിക്കുന്നത് CPM general സെക്രട്ടറിയും പ്രിയപ്പെട്ട സഖാവുമായ MA ബേബിക്കാണെന്നത് ഈ നിമിഷത്തെ കൂടുതൽ സന്തോഷമുള്ളതാക്കുന്നു. ക്രിസോസ്റ്റം തിരുമേനിയുടെ പേരിലുള്ള ഈ പുരസ്കാരം അത് ഏറ്റവും അർഹിക്കുന്ന കൈകളിലേക്കാണ് എത്തുന്നത് എന്നത് ഈ ചടങ്ങിൻ്റെ ഔചിത്യ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ബഹുമാന്യനായ അധ്യക്ഷൻ അതിനെക്കുറിച്ച് പരാമർശിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചരിത്രം മനുഷ്യരെക്കുറിച്ചുള്ള സ്മരണകൾ അടയാളപ്പെടുത്തുന്നത് അവരുടെ പ്രവൃത്തികളിലൂടെയാണ്. ആ സ്മരണയിലാണ് പിന്നീടുള്ള കാലം നമ്മളവരെ കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തൻ്റെ ജീവിതം തന്നെ ഏറ്റവും മനോഹരമായ സ്മാരകമായി മാറ്റിയ വ്യക്തിയാണ് ക്രിസോസ്റ്റം തിരുമേനി. വേദനിക്കുന്നവൻ്റെ കണ്ണീരൊപ്പാനും ഭാരം താങ്ങുന്നവന് ആശ്വാസം പകരാനും മനുഷ്യൻ്റെ യാതനകൾക്ക് പരിഹാരം കാണാനും അദ്ദേഹം തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചു. സുവിശേഷ പ്രഭാഷണങ്ങളിലൂടെയല്ല, തൻ്റെ പ്രവൃത്തികളിലൂടെയാണ് അദ്ദേഹം മാനവികതയെ അന്വർത്ഥമാക്കിയത്.
ജോലാർപേട്ടിലെ ചുമട്ടുതൊഴിലാളികൾക്കും അങ്കോലയിലെ മുക്കുവർക്കും അദ്ദേഹം വിരുന്നൂട്ടിയ അനാഥർക്കും ക്രിസോസ്റ്റം തിരുമേനി ഒരു വൈദികൻ മാത്രമായിരുന്നില്ല. ജീവിതയാതനകളിൽ അവർക്കൊപ്പം നിന്ന അവരിൽ ഒരാൾ കൂടിയായിരുന്നു. മനുഷ്യത്വത്തിൻ്റെ അർത്ഥമെന്തെന്ന് അവരെ ബോധ്യപ്പെടുത്തിയ സ്നേഹദൂതനായിരുന്നു തിരുമേനി. ആത്മീയത അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയിൽ ഒതുങ്ങുന്ന ആശയമായിരുന്നില്ല. മറിച്ച് അത് പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരിലേക്ക് പകരേണ്ട മാനവികതയായിരുന്നു. മനുഷ്യ സ്വഭാവത്തിന് വികലതകൾ സംഭവിക്കുന്ന ഏത് സാഹചര്യത്തിലും ഇടപെടണമെന്ന ആവശ്യബോധമാണ് എനിക്ക് വിമോചന ദൈവശാസ്ത്രം. ഇത് തിരുമേനിയുടെ വാക്കുകളാണ്. ആ വാക്കുകൾ അടിവരയിടുന്നത് മനുഷ്യരാശിയുടെ നന്മയ്ക്കായി മതങ്ങളും ആത്മീയതയും നിലക്കൊള്ളേണ്ടതിൻ്റെ ആവശ്യകതയാണ്. മതങ്ങളെ മനുഷ്യരെ വിഭജിക്കുന്ന അസഹിഷ്ണുതയുടെ ആയുധങ്ങളാക്കി വർഗീയ ശക്തികൾ മാറ്റുന്ന കാലമാണിത്. മതങ്ങളുടെ യഥാർത്ഥ അർത്ഥം നീതിയും നന്മയും സഹാനുഭൂതിയുമാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ ക്രിസോസ്റ്റം തിരുമേനി അശ്രാന്തം പരിശ്രമിച്ചു. മറ്റു മതങ്ങളുമായി സഹവർത്തിത്വവും സൗഹൃദവും പുലർത്തിയ അദ്ദേഹം അവ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി യത്നിച്ചു. 2 ദിവസം മുൻപ് ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൻ്റെ ഞെട്ടലിൽ ഈ രാജ്യം നിൽക്കുകയാണ്. നമ്മുടെ രാജ്യം എല്ലാ കാലത്തും ആതിഥേയത്വത്തിന് പേരുകേട്ട നാടാണ്.
ടൂറിസ്റ്റുകളായി ചെല്ലുന്നവർ ആ പ്രദേശത്തിൻ്റെ അതിഥികളായി ചെല്ലുന്നതാണ്. അത്തരം ആളുകളെ ആക്രമിക്കുക എന്നത് ഏറ്റവും ഭീരുത്വം നിറഞ്ഞ ക്രൂര നടപടിയുമാണ്. അത്തരമൊരു ഘട്ടത്തിൽ തിരുമേനിയുടെ ജീവിതം നമുക്ക് മുന്നിൽ അതിനെല്ലാമെതിരെയുള്ള പ്രതിരോധത്തിൻ്റേതായ മാർഗമാണ് കാട്ടിത്തരുന്നത്. ഭീകരാക്രമണത്തിൻ്റെ മറവിൽ വർഗീയ വിഷം വമിക്കുന്ന പ്രചരണങ്ങൾ കൊടുമ്പിരിക്കൊള്ളുന്ന സാഹചര്യവും ഉണ്ടാവുകയാണ്. ആ ഘട്ടത്തിൽ മതസാഹോദര്യത്തിൻ്റെയും മാനവികതയുടെയും സന്ദേശങ്ങളുയർത്താൻ നമുക്ക് കഴിയണം. വർഗീയതയുടെ വെറുപ്പ് പടർത്തുന്ന ഇരുട്ടിനെ വകഞ്ഞുമാറ്റി മാനവികതയുടെ വെളിച്ചം വിതറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ക്രിസോസ്റ്റം തിരുമേനിയുടെ സ്മരണകൾ അതിനുള്ള പ്രചോദനമായി മാറണം.